ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അങ്ങനെ ദേ പെരുന്നാൾ രാവൊക്കെ ആയി. അപ്പോൾ എല്ലാവർക്കും എന്റെയും ഇഷലിന്റെയും ഈദ് മുബാറക്. അപ്പോൾ ദേ ഞാൻ ഓഫീസൊക്കെ വിട്ട് കഴിഞ്ഞ് വന്ന് റെസ്റ്റ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ദേ സാധനം മേടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. തൊട്ടടുത്ത കടയിൽ കുറച്ച് സാധനങ്ങളൊക്കെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കാമെന്ന് വിചാരിച്ച് ചിലതൊന്നും മേടിച്ചില്ലായിരുന്നു. അപ്പോൾ ദേ നെയ്യൊക്കെ വേണമായിരുന്നു. അപ്പോൾ നെയ്യ് ഞാൻ നോക്കിയതാണ് കേട്ടോ. സാധാരണ ഞാൻ ആർ കെ ജിയാണ് മേടിക്കാറ്. അപ്പോൾ മിൽമ കണ്ടപ്പോൾ നോക്കിയതാണ്. എന്നാലും ഞാൻ ആർ കെ ജി തന്നെ എടുത്തിട്ടാ. അപ്പോൾ ഇശൽ എൻ്റെ കൂടെ വന്നിട്ടില്ല. ഇശൽ അവിടെ ഉണ്ട്. ഇശൽ റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. ഇശലിനെ ഒന്ന് കറങ്ങാൻ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മളൊന്നിങ്ങനെ കറങ്ങി നടക്കും ഞാൻ ഇശലും കൂടെ. ഇശലിന് എന്തൊക്കെയോ മേടിക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്, കമ്മൽ അങ്ങനെയാണല്ലോ. ഞങ്ങൾ പെരുന്നാളാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ബാക്കി വെക്കും മേടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇങ്ങനെ ഞങ്ങൾ രാത്രിയാകുമ്പോൾ ഇങ്ങനെ ഇറങ്ങും കറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ. അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ ദേ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ ചൈന ഗ്രാസ് മേടിക്കണമെന്നിങ്ങനെ വിചാരിച്ച് ആലോചിക്കണേണ്. അപ്പോൾ ഇശൽ പറഞ്ഞ് ഐസ്ക്രീം മേടിച്ചാൽ മതി, എനിക്ക് ഉണ്ടാക്കണ്ട, എനിക്കൊരു ഐസ് ഫാമിലി പാക്കിൻ്റെ ഐസ്ക്രീം മേടിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ എല്ലാം ഇങ്ങനെ നോക്കി എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്നൊക്കെ നോക്കി അങ്ങനെ എടുത്ത് വീട്ടിലെത്തി. വീട്ടിലെത്തിക്കഴിഞ്ഞ് ഞാനും ഇശലും ദേ പിന്നെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫുള്ള് പടക്കം പൊട്ടിക്കലും നല്ല ബഹളമൊക്കെയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നെട്ടി നെട്ടി പോകുന്നുണ്ട്. കാരണം അറിയാത്ത സമയത്താണ് പടക്കം പൊട്ടണത്. അപ്പോൾ ഇശൽ നെട്ടി പോകണ്ട്. അപ്പോൾ ഇശൽ ദേ പോണോക്കിയ ആൾ ആൾ ദേ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ നടക്കണേണ്. അപ്പോൾ ഇവിടെ തന്നെയാണ്, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുണ്ട് ഇഷ്ടംപോലെ കടകളുണ്ട് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ. അവിടേക്കായിട്ട് ഇങ്ങനെ ഒന്ന് നടക്കും. അപ്പോൾ ഞാൻ എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ ദേ അവിടെ പെട്ടെന്ന് ഒരാൾ ഒരു കുട്ടി പടക്കം പൊട്ടിച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് ഞാനും ഇശലും ശരിക്കും നെട്ടിപ്പോയി. കാരണം നമ്മൾ അറിഞ്ഞും കൂടിയില്ല, അവരിങ്ങനെ വെറുതെ നിൽക്കണതാണ് കണ്ടത്. പെട്ടെന്നായിപ്പോയി. അങ്ങനെ അതേ ഇതാണ്ടാ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ മെയിൻ റോഡ് എത്തിയപ്പോൾ അതാണ്ട് എന്താ തിരക്കെന്ന് നോക്കി. തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വണ്ടികളും വന്നതും പിന്നെ ആൾക്കാർ ഓരോ കടകളും ഓരോ സാധനങ്ങളും മേടിക്കാനും വേണ്ടി നിൽക്കണതൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ബലൂൺ വിൽക്കാനും അങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇശലിൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് അറ്റത്തുനിന്ന് നടന്നിട്ട് പിന്നെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരാൻ വിചാരിച്ചു. കാരണം ഓരോ കടകളിൽ കയറാൻ നിൽക്കുമ്പോൾ തിരക്ക്, അപ്പോൾ തിരിച്ച് നടന്ന് വരുമ്പോൾ ചിലപ്പോൾ തിരക്ക് കുറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് ഇങ്ങനെ പതിയെ അവിടെ നടന്നിക്കണേണ്. അപ്പോൾ നടന്ന് ഞങ്ങളത് തിരികെയും അതേപോലെ തന്നെ തിരിച്ചിങ്ങനെ നടക്കണുണ്ട്. അപ്പോൾ അത് ഇവിടെ ആൾക്കാർ കുറവാണ്. നമ്മുടെ നമ്മുടെ ഭാഗത്തെത്തിയപ്പോഴാണ് ആൾക്കാർ കുറച്ച് കൂടുതൽ. അങ്ങനെ ഇങ്ങനെ അതേ പതിയെ പതിയെ ഇങ്ങനെ നടക്കണേണ്. അപ്പോൾ ഓരോ സൈഡിലും മറ്റേ പിള്ളേരൊക്കെ മറ്റേ കുലുക്കി സർബത്തും ഉപ്പ് സോഡയും അതൊക്കെ ഇങ്ങനെ വിൽക്കണ. പിന്നെ ഐസ്ക്രീമൊക്കെ ഉണ്ട്. അപ്പോൾ ഇശൽ അതിൻ്റെ ഇടയ്ക്ക് ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞിട്ട് എനിക്കത് മേടിച്ചാൽ എനിക്ക് മിഠായി മേടിച്ചാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറയണുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഇശലും ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തത് ഇങ്ങനെ നടക്കണായിരുന്നു.
അത് കഴിഞ്ഞത് ഒരേ കടയിൽ കയറിയപ്പോഴാണ് പുളിമിഠായിയുടെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ പുളിമിഠായി ദേ ഈ ഇതാണ് കേട്ടോ, പുളിമിഠായി ജെല്ല് പോലത്തെ ഇമിലി എന്ന് പറയും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്, മിഷലിന് ഭയങ്കര ഇഷ്ടം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളത് ഭയങ്കരമായിട്ട് കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ആദ്യം മേടിച്ച് അതാദ്യം മേടിച്ചിട്ട് ഞങ്ങളത് ഇങ്ങനെ നടക്കണേണ്. അപ്പോൾ ഇശൽ പറഞ്ഞു എനിക്ക് ഷാർജ ഷേക്ക് മേടിച്ചു തരണം. അപ്പോൾ ഇശലത് മൈലാഞ്ചിയൊക്കെ ഇട്ടുതന്നിട്ടുണ്ട്, അത് കാ കാണിച്ചു തരാനാണ് ഇശൽ മൈലാഞ്ചി ഇട്ടത്. ഷാർജ ഷേക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഷാർജ ഷേക്ക് നോക്കിയപ്പോൾ ആ കടയിലാണെങ്കിൽ അതിലും തിരക്ക്. ആ കടയിൽ ഷേക്ക് മാത്രമല്ല കേട്ടോ, അതിന് എല്ലാ ഐറ്റംസും ഉണ്ട്. അൽഫാമും കെ എഫ് സിയും എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തിരക്ക് കുറഞ്ഞ് കഴിഞ്ഞിട്ട് മേടിക്കാമെന്ന് വെച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദേഷ്യയിൽ പുളിമിഠായൊക്കെ പൊട്ടിച്ച് ആളിത് തിന്നാൻ വേണ്ടിയിട്ടൊക്കെ പോണേണ്. അതിനകത്ത് ഞങ്ങൾ ഓരോ കടകളും നോക്കുമ്പോഴും തിരക്കാണ് കേട്ടോ. ഞങ്ങൾ തിരക്ക് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിക്കും. കാരണം ചൂട് കൊണ്ടിട്ട് നിൽക്കാനും പറ്റില്ല അത്രയും തിരക്കിൻ്റെ ഇടയിൽ. കാരണം അതിന് മാത്രം ചൂടുമായിരുന്നു. പിന്നെ വണ്ടികളായിരുന്നു കൂടുതലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയത്. ഇപ്പം ഈ ഭാഗത്തേക്ക് അധികം തിരക്കുണ്ടായില്ല. പക്ഷെ നമ്മുടെ ഞങ്ങളുടെ വഴി അങ്ങോട്ട് എത്തുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇതേ കണ്ടോ, പിന്നെ ഇവിടെ പിള്ളേരൊക്കെ അതേ പടക്കം മേടിക്കണതും പടക്കം വിൽക്കണതും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേ ഇവിടെ സൈഡിൽ തന്നെ വളകളൊക്കെ വിൽക്കണത്. അപ്പോൾ ഞാനിങ്ങനെ വളയൊക്കെ എടുത്ത് നോക്കി. എൻ്റെയൊക്കെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഈ വളകളൊക്കെ മേടിക്കുമായിരുന്നു. കാരണം എൻ്റെ ഭയങ്കര ഫേവറേറ്റാണ് എനിക്ക് വള കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇത്രയും വളകൾ. എനിക്കിപ്പോഴും ഇഷ്ടമാണ് കേട്ടോ വളകൾ ഇങ്ങനെ അത്രയും ഫുൾ ഇട്ട് നടക്കുക. അപ്പോൾ ഞാൻ പറയും ചിലപ്പോൾ ആൾക്കാർ കാണുമ്പോൾ കളിയാക്കുമല്ലോ എന്നൊക്കെ വിചാരിക്കണ്ട് ഞാൻ ഇടൂല. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊന്നും ഇഷ്ടമല്ലല്ലോ. അവർക്ക് ഒരു ഒറ്റ വളയോ അല്ലെങ്കിൽ ഒരു കൈ ചെയിൻ പോലത്തെ എന്തെങ്കിലുമോ, ഇപ്പോൾ കൊറിയൻ ടൈപ്പൊക്കെ ഓരോന്ന് ഇറങ്ങണോണ്ട് അതൊക്കെയാണ് അവർക്ക് ഇഷ്ടം. അപ്പം ഇങ്ങനത്തെ വളകളൊന്നും ആർക്കും വേണ്ട. അത് നോക്കിയേ കുഞ്ഞു വളകൾ എന്ത് രസമാണ്. ഞാൻ ഇശൽ കുഞ്ഞായിരുന്നപ്പോൾ ഇതൊക്കെ ഞാൻ മേടിച്ച് ഇശലിന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ കൊതി തന്നെ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഇട്ട് പിള്ളേർ കാണാൻ വേണ്ടിയിട്ട്. പെൺകുട്ടികളാകുമ്പോൾ നല്ല രസമായിരിക്കും ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ നമുക്ക്. പിന്നെ അത് കഴിഞ്ഞ് ദേ അവൾക്ക് ബാഗ് വേണമെന്ന് പറഞ്ഞു. അവൾ ഞാൻ അമ്മ നമ്മ വാഗമണി പോയ ടൂറ് പോയ അന്ന് മുതലേ അവൾ ഈ ബാഗ് മോഹിച്ച് നടക്കണുണ്ട്. അപ്പോൾ ഇത് തൃപ്തിയായില്ല അവൾക്ക് ഈ ബാഗ്. അവൾക്ക് ഈ കളറൊന്നും ഇഷ്ടമായില്ല. ആകെ രണ്ട് പീസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ തുടങ്ങി എൻ്റെ മോള് ഈ ബാഗ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മീഷോയിൽ ഓർഡർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അവൾ അങ്ങനെ വേണ്ട, എനിക്ക് ഇവിടെ നിന്ന് തന്നെ മേടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിഷ്ടമായില്ല. അപ്പോൾ അത് നമ്മളവിടെ വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ചെറുതാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കളറും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ അവൾക്ക് എന്തോ കമ്മൽ വേണമെന്നാ മാല വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കടയിൽ കയറിയപ്പോൾ നോക്കിയേ തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ചൂട് കൊടുത്തിട്ടില്ലേ, സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല ചൂട്. അതൊക്കെ നിന്ന് തിരിയാനും പറ്റില്ല കടകളിൽ. അപ്പോൾ ഇതേ ക്യൂടെക്സ് ഒക്കെ നല്ല കളർ കേട്ടോ, നല്ല ഭംഗിയുണ്ട് ക്യൂടെക്സ് കാണാൻ. അപ്പോൾ അവൾക്ക് ഇതേ മോതിരം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ മോതിരം നോക്കാനും പറ്റില്ല, കാരണം ഒരാളിങ്ങനെ നിൽക്കുമ്പോൾ അടുത്ത ആൾക്കിങ്ങനെ എടുത്തു കൊടുക്കുമ്പോൾ നമുക്ക് സമാധാനത്തോടെ നോക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇതേ മോതിരം വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ മോതിരം ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ നോക്കണേ നോക്കണത് എനിക്കിഷ്ടാവില്ല, അവൾക്കിഷ്ടാ എനിക്കിഷ്ടമാണത് അവൾക്ക് ഇഷ്ടാവില്ല, അങ്ങനെയൊക്കെയായിരുന്നു. ഇതേ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു വേറൊരു കടയിൽ കൂടെ പോവാം നമുക്ക്, അവിടെ നിന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വേറൊരു കടയിലും കൂടെ പോയി.
അപ്പോൾ അവളും ദേ അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ ഇട്ടിട്ട് നോക്കണുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കല്ലിൻ്റെ മേടിക്കണ്ട, കല്ലിൻ്റെ മേടിച്ചാൽ പെട്ടെന്ന് കല്ലും പോവും, അതിൻ്റെ നിറം ഇങ്ങനെ പെട്ടെന്ന് പോവുകയും ചെയ്യും. പിന്നെ അവൾ പറഞ്ഞിട്ടാ കമ്മൽ മേടിക്കണം. അങ്ങനെ കമ്മൽ ഞങ്ങൾ വേറെ കടയിൽ നിന്നാട്ട് മേടിച്ചത്. ദേ ഇത് ഇരുപത് രൂപയുള്ളൂ. അപ്പോൾ ഇവൾക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഞാൻ ഒരു മുത്ത് ടൈപ്പായിരുന്നു കേട്ടോ, അതെനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഞാനത് എടുത്തോളാം എടുത്തോളാം എന്ന് പറഞ്ഞ ആളെടുത്ത് ദേ കണ്ടോ മുത്തിൻ്റെ ടൈപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതങ്ങനെ അത് അവൾ അതെടുത്ത്. അപ്പോൾ കുറച്ച് നടന്ന് ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദേ അവിടെ ആൾ കുറവുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഷാർജ ഷേക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. ഞാൻ പറഞ്ഞല്ലോ ഇത് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കടയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്, അൽഫാം, സാൻഡ്വിച്ച്, ഷവർമ്മ, എല്ലാ ഐറ്റംസ്, കെ എഫ് സി എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഷേക്ക് കുടിക്കാനാണ് കയറിയത്. അപ്പോൾ നടന്ന് ക്ഷീണിച്ചല്ലോ. അപ്പോൾ ദേ ESHAL സ്ട്രോബെറി ഷേക്കും ഞാൻ ഷാർജ ഷേക്കാണ് പറഞ്ഞത്. അപ്പോൾ ദേ ESHAL ഫസ്റ്റ് എൻ്റെ തന്നെ ആളാദ്യം ടേസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളെങ്ങനെ ഞാൻ മേടിച്ച് കഴിഞ്ഞാൽ എൻ്റേത് ആദ്യം അവൾ കഴിച്ചിട്ടേ ഞാൻ കഴിക്കുകയുള്ളൂ. അപ്പോൾ ദേ നല്ല വലിയൊരു ഗ്ലാസ്സിൽ തന്നെ കേട്ടോ കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ ഇനി അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒന്നും കൂടെ നടക്കണേണ്. അപ്പോൾ ദേ ഇവിടെ ഒരു കുട്ടി ബലൂണൊക്കെ വിൽക്കണുണ്ട്, കണ്ടില്ലേ, നല്ല രസമുണ്ട് ബലൂൺ. അപ്പോൾ ഇപ്പം തന്നെ ഒരുപാട് സമയമായിട്ടോ. അപ്പോൾ അപ്പോൾ ഞങ്ങൾ സമയം നോക്കിയപ്പോൾ പന്ത്രണ്ട് മണിയായി സമയം. അപ്പോൾ എന്തായാലും ഇനി നേരെ വീട്ടിലേക്ക് പോകണം. എന്താ ഇപ്പോൾ ഇവൾക്ക് എനിക്ക് നടന്ന് കാലൊക്കെ കഴിച്ചിട്ടാണ്. എന്തായാലും ഇനി പടക്കം കൂടെ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കമ്പത്തിരിയും ഒരു മേശാപ്പും ഒക്കെ നമ്മൾ മേടിച്ച്. ഞാൻ പറഞ്ഞു അധികം ഒന്നും മേടിക്കണ്ട, കുറച്ച് മതി എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പത്തിരിയൊക്കെ മേടിച്ച് മേശാപ്പ് മേടിച്ച് നേരെ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞാൽ. കാരണം അത്രയും വയ്യാ വയ്യാണ്ടായി. കാരണം ഞാൻ രാവിലെ തന്നെ ഓഫീസിൽ നിന്നൊക്കെ പോയി വന്ന് ക്ഷീണിച്ച് അപ്പം തന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ചൂടും എല്ലാം കൊണ്ട് ഇടങ്ങേറി. വീട്ടിൽ ചെന്ന് ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടൊക്കെ വേണം ഇനി ബാക്കി പണികളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഞാൻ വരുമ്പോൾ ഉമ്മച്ചി ഉള്ളിയൊക്കെ ഒലിക്കുന്നുണ്ടായിരുന്നു. അവിടെ നേരെ തിരിച്ചിതേ വീട്ടിലേക്ക് പോണേണ്. ഓ നടന്നിട്ട് എത്തണില്ല കേട്ടോ വീട്. അങ്ങനെ ഒരു വിധത്തിൽ നടന്ന് ഇപ്പം തന്നെ പന്ത്രണ്ട് മണിയായി. അപ്പം തന്നെ ESHAL എനിക്ക് ആദ്യത്തെ ഈദ് മുബാറക്ക് തന്ന്. പന്ത്രണ്ട് മണിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വേഗം തന്നെ ഉമ്മീ ഈദ് മുബാറക്ക് എന്ന് പറഞ്ഞ്. അപ്പോൾ ദേ കമ്പത്തിരിയൊക്കെ ഞാൻ ദേ കത്തിക്കാൻ വേണ്ടിയിട്ട് പോണേ കേട്ടോ. അപ്പം ഇശലിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവളെ അടുത്ത് പറഞ്ഞിട്ട് അവൾ കേൾക്കാനുള്ള വേണ്ട എനിക്ക് പേടിയാണേ പേടിയാണേ എന്ന്. ചെറുപ്പത്തിലും എനിക്കും പേടിയായിരുന്നു കേട്ടോ, ഇപ്പോഴും പേടിയുണ്ട്. എന്നാലും ഒരു ധൈര്യം വെച്ചിട്ടൊക്കെയാണ് ഞാനിങ്ങനെ കമ്പത്തിരിയൊക്കെ പിടിക്കണത്. ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് ഇശലിന്. ഞാൻ കൈയൊക്കെ പൊട്ടി ഇതാക്കി കൈ കൊടുത്തിട്ടും വേണ്ട ഉമ്മി തെറിക്കും തെറിക്കും എന്നും പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഞാനും പേടിച്ച് പേടിച്ചാണ് ഇങ്ങനെ പിടിക്കണത്. എന്തായാലും നമ്മുടെ പെരുന്നാളാവ് പെരുന്നാരാവ് ഇതൊക്കെ പൊട്ടിക്കുമ്പോൾ ഒരു പെരുന്നാരാവല്ലേ. അങ്ങനെ അത് ഏതാണ്ട ഞാൻ കണ്ടോട്ടാ. ഞാൻ കൈ കൊടുക്കാനാകുമ്പോൾ നോക്കിയേ ആൾ ഓടി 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 പോണേണ്. ഞാൻ കൈ കൊടുക്കും, എന്നാ പിടിച്ചോ എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ആൾക്കത് വേണ്ട. കാരണം ഇത് പിടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ തെറിക്കുമ്പോൾ മേത്തൊക്കെ ഇങ്ങനെ ആവണുണ്ട്. അപ്പോൾ അതാണ് ഐഷൽ പറഞ്ഞത്. പിന്നെ അതിങ്ങനെ കൈ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണുണ്ട്. അപ്പോൾ ആളും ദേ ഓടി ഓടി പോണുണ്ട്. ദേ കണ്ട കത്തിക്ക് കത്തിക്കെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട ഉമ്മച്ചി കത്തിച്ചോ ഉമ്മച്ചി കത്തിച്ചോ എന്നും പറഞ്ഞിട്ടാണ് ആ പറയണത് എല്ലാം. അപ്പോൾ ഞാൻ പേടിയെന്ന് പറഞ്ഞ ആ വീഡിയോയിൽ പറയും പേടിയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് പേടിയൊന്നുമില്ല എനിക്ക് പേടിയൊന്നുമില്ല ഉമ്മച്ചി തന്നെ കത്തിച്ചോ എനിക്ക് പേടിയൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആളത് എടുത്ത് ധൈര്യം വെച്ച് എടുക്കണേണ്. പക്ഷേ എവിടെ ലാസ്റ്റ് ഞാൻ തന്നെ പിടിക്കണ്ട വന്ന്.
എടി പിടിക്ക് പിക്കെടുക്കാനാണ് വേണ്ടത്. ഇശലിന് ഇശലുണ്ട് പേടി. എടി പിക്കെടുത്ത വേഗം എന്നാ ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. കണ്ടപ്പോ ഞാൻ തന്നെ കേട്ടോ കൈ കത്തിക്കണ. ഇശൽ ഓടി ഓടി പേടിച്ച് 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 പേടിച്ച്. ഇതിപ്പോ എനിക്ക് മേടിച്ച പോലെ ഉണ്ടല്ലോ. അപ്പോൾ പൊട്ടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അതേ മഴ പൊടിയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ പറയണായിരുന്നു, ഇത്രയും ദിവസം നോമ്പായപ്പോൾ നല്ല ചൂടൊക്കെ തന്ന്, ഇപ്പോൾ പെരുന്നാൾ നമസ്കരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നാളെ ആകുമ്പോഴത്തേക്കും ദേ മഴയൊക്കെ തന്നെയാണോ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കണായിരുന്നു. അപ്പോൾ അതേ മഴ അങ്ങനെ കുറച്ച് പെയ്തുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും ദേ പാലത്തുമ്മൽ വന്നിട്ട് മീശാപ്പ് കത്തിക്കണേണ്. അവിടെ കത്തിച്ചാൽ നമ്മുടെ ആടുകൾ പേടിച്ചു പോകാന്ന് വിചാരിച്ചിട്ട് പാലത്തിൽ വന്നിട്ട് ഇങ്ങനെ അതേ മീശാപ്പ് കത്തിച്ചപ്പോൾ ഇശലിങ്ങനെ ഇരിക്കണ എന്ത് രസമാണ് ഇങ്ങനെയൊക്കെ പോണ കാണാൻ, നല്ല ഭംഗിയാണ്. ഇങ്ങനെ ചീറ്റി പോണ കാണുമ്പോൾ നല്ല രസമാണ് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം കത്തിച്ച് അപ്പോൾ ദേ രണ്ടാമത്തതും ഞാൻ എടുത്തിട്ടാ. അപ്പോൾ എനിക്കും പേടിയാണ് കേട്ടോ, പെട്ടെന്ന് ഇങ്ങനെ പൊട്ടോ പൊട്ടോ എന്നുള്ള പേടിയിലുണ്ട്. അപ്പം ഞാനിങ്ങനെ പേടിച്ച് പേടിച്ചാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യണതും. അങ്ങനെ കത്തിച്ചൊക്കെ കഴിഞ്ഞ് ഇനി അകത്തേക്ക് ഞങ്ങൾ കയറാൻ വേണ്ടി പോകണം. അപ്പോൾ പാവോട്ടോ ആടുകളൊക്കെ കിടക്കണായിരുന്നു. നമ്മുടെ കമ്പത്തിരി മേശാപ്പിൻ്റെ ഒച്ച ഒച്ചയൊക്കെ കേട്ടപ്പോൾ അവർ പേടിച്ചെണീറ്റതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ വേഗം തന്നെ ഇനി നോക്കട്ടെ എന്താണ് ഉമ്മച്ചി ചെയ്യണമെന്ന്. അപ്പോൾ അടുക്കളയിൽ ചെന്നപ്പോൾ എന്തായാലും മട്ടൻ കറിയാണ് ഇന്ന്. കാരണം രാവിലെ അരിപ്പത്തിരി മട്ടൻ സ്റ്റൂ ആയിരിക്കുമല്ലോ. അപ്പോൾ ദേ മട്ടനൊക്കെ ഇവിടെ കഴുകി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി അത് റെഡിയാക്കണേണ്. അപ്പോൾ ഇത് കറി മാത്രം വെക്കുള്ളൂ കേട്ടോ. കാരണം രാവിലെയാണെങ്കിൽ ഞങ്ങൾ തേങ്ങ അര കലക്കി ഒഴിക്കുള്ളൂ. തേങ്ങ ഇട്ടിട്ട് മട്ടൻ ചാപ്സ് പോലെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ രാവിലെയാണ് അരിപ്പത്തിരിയും, രാവിലെ നേരത്തെ എണീച്ചിട്ട് അരിപ്പത്തിരിയും ഈ തേങ്ങ കലക്കി ഒഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ദേ ഞാനൊരു സ്റ്റിക്കർ മേടിച്ചിട്ടുണ്ടായിരുന്നു മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട്. ഇതാണ് കേട്ടോ ഞാൻ മേടിച്ചത്. കാരണം എനിക്കിനി ഇടാൻ മടിയാണ്. അപ്പോൾ ഇതാകുമ്പോൾ അങ്ങോട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ അത് മൈലാഞ്ചി റെഡി ആവുമല്ലോ. അപ്പോൾ ദേ ഇശൽ ഇട്ടിട്ടുണ്ടായിട്ടാ. ഇത് ഇശലിൻ്റെ കൂട്ടുകാരത്തി നാസർ ഇട്ട് കൊടുത്തതാണ്. അതിൻ്റെ കസ ഞങ്ങളുടെ കസിനും കൂടെ തന്നെയാണ് കേട്ടോ നാസ്ര എന്ന് പറയണത്. അപ്പോൾ അവളുടെ രാവിലെ പോയതാണ് കേട്ടോ അവളുടെ കസിൻ്റെ വീട്ടിൽ, നാസ്രാൻ്റെ വീട്ടിൽ. അപ്പോൾ ഞാൻ നാസ്ര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി വിശേഷം, പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ, ഇനി ബാക്കി വിശേഷങ്ങളായിട്ടൊക്കെ ഞങ്ങൾ വരാട്ടാ.